നിസ്കാരത്തിൽ മൊബൈൽ ഫോൺ ബെല്ലടിച്ചാൽ റിംഗ് അടിച്ചാൽ അത് പോക്കറ്റിലിരിക്കുന്ന ഫോണാണെങ്കിൽ എങ്ങനെയാണ് ഓഫാക്കേണ്ടത് കയ്യിൽ ഇങ്ങനെ എടുത്ത് നമുക്കിങ്ങനെ ഓഫാക്കി നമുക്ക് കോൾ കട്ട് ചെയ്തിട്ട് വീണ്ടും പോക്കറ്റിലേക്ക് വെക്കാൻ പറ്റുമോ അതിൻ്റെ മസല എന്താണ് സ്ത്രീകൾ വീട്ടിൽ നിസ്കരിക്കുന്ന സമയത്ത് ആരെങ്കിലും പുറത്ത് കോളിംഗ് ബെല്ലടിച്ചാൽ തിനു മറുപടിയായി ഞാൻ ഇവിടെ നിസ്കരിക്കുകയാണേ എന്ന് പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാകുമോ അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചു ചോദിച്ചു ഇവിടെ ആരുമില്ലേ അങ്ങനെയൊക്കെ ആരെങ്കിലും ചോദിച്ചാൽ ആ സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് കൃത്യമായ മറുപടി ഈ വീഡിയോയിലൂടെ കേൾക്കാം നിസ്കാരത്തിന്റെ ഇടയിൽ പാമ്പ് വന്നാൽ തിരിഞ്ഞു നോക്കാൻ പറ്റുമോ പല ആളുകളും ചോദിക്കുന്നു ഉസ്താദെ ഞങ്ങൾക്ക് ഒരുപാട് നിസ്കാരം കഥ ഉണ്ട് അങ്ങനെ ഫർവ്വ നിസ്കാരം കല ഉള്ള ആളുകൾക്ക് സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് ചില ഉസ്താദുമാർ പറയുന്നത് കേൾക്കുന്നുണ്ട് അത് ശരിയാണോ ഫർദ് നിസ്കാരം കല ഉള്ളവർക്ക് സുന്നത്ത് നിസ്കരിക്കാൻ പറ്റുമോ എന്താണ് അതിൻ്റെ ഉത്തരം നമസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് അശ്രദ്ധയിൽപ്പെട്ടു പോകാറുണ്ട് സംസ്കാരത്തിൽ നമുക്ക് വന്നു പോകുന്ന ചില അബദ്ധങ്ങൾ ആ അബദ്ധങ്ങൾ ചൂണ്ടിക്കാണിച്ച് അത് ഇല്ലായ്മ ചെയ്യാനുള്ള ചില പോംവഴികളും നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം ഈ വീഡിയോ അവസാനം വരെ കാണുക അസ്സാം അലൈക്കും വാഹമത്തല്ല ബിസ്മിള്ള അലഹമില്ല വസ്സലാമു ു വസ്സലാംസൂൽ സ്നേഹ ബഹുമാനം നിറഞ്ഞ മോമിനീങ്ങൾ അള്ളാഹു താല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ലോകത്തും പരലോകത്തും അതുപോലെ തന്നെ നമ്മളൊക്കെ മരണപ്പെട്ട് ഖബറിലേക്ക് ചെല്ലുമ്പോൾ ആ ലോകത്തും അള്ളാഹു എല്ലാവിധ ഹൈറുകളും എല്ലാവിധ സമാധാനങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാവിധത്തുള്ള ഇടങ്ങേറുകൾ തൊട്ടും അള്ളാഹു നമ്മളെയും നമ്മളോട് ദുആ കൊണ്ട് വസീത്ത് ചെയ്തവരെയും കാക്കുമാറാവട്ടെ നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു തആല പോരായ്മകൾ പരിഹരിച്ച് സ്വീകരിക്കുമാറാവട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാം പല കാര്യങ്ങളും നമുക്ക് അറിയാമെങ്കിലും പലപ്പോഴും നിസ്കരിക്കുമ്പോൾ അത് ശ്രദ്ധയിലേക്ക് വരാറില്ല ഒരുപാട് പേര് നിസ്കാരവുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട് അതിൽപ്പെട്ട ഒരു സംശയമാണ് വസ്താദ ഞങ്ങൾക്ക് ഫർലു നിസ്കാരം ഒരുപാട് കല ഉണ്ട് മുമ്പുള്ള ജീവിതത്തിൽ നിസ്കാരം അങ്ങനെ നിർവഹിക്കാത്ത ആളുകളായിരുന്നു ഇപ്പോഴാണ് നിസ്കാരത്തിൻ്റെ ഗൗരവമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായത് അപ്പോൾ ഈ നിസ്കരിക്കാൻ ഒരുപാട് ഞങ്ങൾക്ക് കല കിടക്കുകയാണ് ഫർ നിസ്കാരം ഒരുപാടുണ്ട് ഇപ്പോൾ ഞങ്ങൾ നിസ്കരിച്ച് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഞങ്ങൾ ഫർ നിസ്കാരത്തോടൊപ്പം തന്നെ സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട് അപ്പോൾ ഈ ഫർള് നിസ്കാരം കല ഉള്ള ആളുകൾ സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് ചില ഉസ്താദുമാർ പറയുന്നുണ്ട് അത് സത്യമാണോ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ചില ഉമ്മമാരും ഉപ്പന്മാരുമുണ്ട് അവരോട് പറയട്ടെ എല്ലാവരോടുമായി പറയട്ടെ നമുക്ക് കിതാബുകളിൽ കാണുന്നത് ഫർള് നിസ്കാരം കല ഉണ്ട് എങ്കിൽ ആ നിസ്കാരം കലാ വീട്ടലാണ് സുന്നത്ത് നിസ്കാരത്തേക്കാൾ കൂടുതലായി വേണ്ടത് അതായത് വിശദമാക്കി പറഞ്ഞാൽ സുന്നത്ത് നിസ്കാരമല്ല അവിടെ നിസ്കരിക്കേണ്ടത് മറിച്ച് നമ്മൾ എന്ത് ചെയ്യണം കല ഉള്ള നിസ്കാരമാണ് അവിടെ നിർവഹിക്കേണ്ടത് ഇപ്പോൾ ഒരു മനുഷ്യൻ തഹജ്ജുദിൻ്റെ സമയത്ത് എഴുന്നേൽക്കുകയും സുവഹയ്ക്ക് മുമ്പ് എഴുന്നേൽക്കുകയും കൃത്യമായി നിത്യമായി അയാൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണ് അപ്പോൾ ഇയാൾക്ക് എന്തുണ്ട് ഒരുപാട് ഫറദ് നിസ്കാരം കല ഉണ്ട് എന്നാൽ ഈ മനുഷ്യൻ തഹജ്ജു നിസ്കാരത്തിൻ്റെ സമയത്ത് ചെയ്യേണ്ടത് അവൻ എഴുന്നേൽക്കുകയും അവൻ കഴിഞ്ഞു പോയ കലാ ആയിപ്പോയ രണ്ടറക്കാമത്ത് സുബഹി നമസ്കാരം അവിടെ കലാ വീട്ടി നിസ്കരിച്ചാൽ അയാൾക്ക് സുബഹി നിസ്കരിച്ച കലാ വീട്ടിയ പ്രതിഫലവും ആ സമയത്ത് അയാൾ തഹജ് നിസ്കരിക്കാനാണല്ലോ എഴുന്നേറ്റത് അതുകൊണ്ട് തഹജ്വുദ് നിസ്കരിച്ച പ്രതിഫലവും അള്ളാഹു നൽകുമെന്ന് ഒരമാക്കൽ വിശദമാക്കി തരുന്നു ചില ആളുകൾ ഇഷ നിസ്കാരത്തിന് ശേഷം വിത്ര നിസ്കരിക്കുന്നു മൂന്നിറക്കാഴത്ത് അങ്ങനെ വിത്ര നിസ്കരിക്കുമ്പോൾ ഇയാൾ എന്ത് ചെയ്യണം വിത്ര നിസ്കാരമല്ല അവിടെ നിസ്കരിക്കേണ്ടത് ഇയാൾക്ക് എന്തുണ്ട് ഒരുപാട് ഫർദ്ദ് നിസ്കാരം കല ഉള്ളതുകൊണ്ട് ആ കല ആയിപ്പോയ മകരവി നിസ്കാരമോ ഇഷാ നിസ്കാരമോ ആണ് അവിടെ വിത്ര നിസ്കാരത്തിന് പകരം നിസ്കരിക്കേണ്ടത് അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ ആകത്തുക ഫർദ്ദ നിസ്കാരം കല ഉള്ള ആളുകൾ സുന്നത്ത് നിസ്കാരം മാറ്റി വച്ച് ആ സുന്നത്ത് നിസ്കാരത്തിൻ്റെ സമയത്തെല്ലാം ഫർദ് നിസ്കാരം കലാ വീട്ടലാണ് വേണ്ടത് അത് പ്രത്യേകം ശ്രദ്ധിക്കുക വിലമാക്കൽ പറയുന്നു ഒരു മനുഷ്യൻ അവനിക്ക് ഫർണ് നിസ്കാരം കല ഉണ്ടെങ്കിൽ അവൻ്റെ പ്രാഥമികമായ കാര്യങ്ങളും അവൻ്റെ ഭക്ഷണം അവൻ്റെ മറ്റ് ഉപജീവനം ഇത് ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും അവൻ എന്ത് ചെയ്യുക നിസ്കാരം കല ഉള്ള നിസ്കാരം അത് മടക്കി നിസ്കരിക്കലാണ് വേണ്ടതെന്ന് നമുക്ക് വിലമാക്കൽ പറഞ്ഞു തരുകയാണ് ഇത് സാന്ദർഭികമായി നിസ്കാരവുമായി ബന്ധപ്പെട്ട് പറയുന്ന വീഡിയോ ആയതുകൊണ്ട് ഞാൻ ചേർത്ത് വെച്ചു എന്ന് മാത്രം പല ഉമ്മമാരും ആ ഒരു സംശയം ചോദിച്ചിരുന്നു പിന്നെ നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിസ്കാരം ഒരു കാര്യം കൂടി പറയട്ടെ ഷാഫഴി മധു പ്രകാരം മൂന്ന് അനക്കം തുടർച്ചയായി അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാണ് നിസ്കാരത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ചില ആളുകൾ കഴുത്ത് ചിലപ്പോൾ വേദന എടുത്തിട്ട് ഇങ്ങനെ കാ കൈ തലയിങ്ങനെ കറക്കുന്ന ആളുകളുണ്ട് നിസ്കാരത്തിൽ ഇങ്ങനെ ഒന്ന് എന്നല്ലേ ഒന്ന് വ്യായാമം ചെയ്യുന്നത് പോലെ നിസ്കാരത്തിൽ വ്യായാമം ഇങ്ങനെ ഇങ്ങനെ കഴുത്തിങ്ങനെ നിസ്കാരം പോകട്ടോ നിസ്കാരം പാത്തിലാകും അതുപോലെ തന്നെ ചിലർ ചെയ്യുന്ന പരിപാടി തൊപ്പി വെച്ചാണ് നിസ്കരിക്കുന്നത് തൊപ്പി വെച്ച് നിസ്കരിക്കും എന്നിട്ട് ആദ്യത്തെ അക്കാലത്തിൽ സുജൂതിൽ പോകുമ്പോൾ തൊപ്പി നിലത്ത് വീഴും എന്നിട്ടോ രണ്ടാമത്തെ രണ്ടാമത്തെക്കാലത്തിൽ പിന്നെ രണ്ടാമത്തെ അക്കാര്യത്തിൽ സുജൂതിൽ പോയി തിരിച്ചു വരുമ്പോൾ തൊപ്പി തലയിലുണ്ടാകും അതെങ്ങനെയാണ് ഒന്നുകിൽ ആ തലകൊണ്ട് തന്നെ തൊപ്പി എടുത്ത് വെക്കുന്ന ആളുകളുണ്ട് ആ തലകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ആ തൊപ്പി എടുത്ത് വെക്കുന്ന ആൾ നിസ്കാരം ബാത്തിലാകുന്ന മൂന്നന മൂന്നനക്കം അവിടെ വന്നാൽ നിസ്കാരം പോയി നിസ്കാരം ബാത്തിലായി ആ കാര്യം ശ്രദ്ധിക്കണം ചില ആളുകൾ രണ്ടാമത്തെ കാര്യത്തിൽ പോയി ആ കിടക്കുന്ന തൊപ്പി കൈ കൊണ്ടെടുത്ത് തലയിൽ വെക്കുന്ന ആളുകളുണ്ട് അങ്ങനെ വെക്കുന്നതല്ല പ്രശ്നം വെക്കുമ്പോൾ മൂന്നനക്കം അവിടെ വന്നാൽ നിസ്കാരം ബാത്തിലാകും ചില ആളുകൾ കൊതുകിനെ കൊല്ലുന്ന ആൾ നിസ്കാരത്തിൽ കൊതുകിനെ കൊല്ലുന്ന ആളുകളുണ്ട് കൊതുകിടെ വരുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ അടിച്ചു കൊല്ലും അപ്പോൾ അവിടെ ആ കൊതുകിൻ്റെ രക്തം കൂടി വന്നില്ലേ ആ രക്തം കൂടുതലാണെങ്കിൽ അവിടെ നിസ്കാരം ബാത്തിലാവൂലേ പിന്നെ അടിച്ചിങ്ങനെ അടിച്ച് കൊന്നിട്ടിങ്ങനെ ഞൊട്ടിക്കളയുന്ന ആളുകളുണ്ട് ഞൊട്ടിക്കളയുന്ന ആളുകൾ ചില ആളുകൾ നിസ്കാരത്തിൽ നിസ്കരിക്കുമ്പോൾ കയ്യിലെവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഈ രോമമോ അല്ലെങ്കിൽ എന്തെങ്കിലും നൂലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഞൊട്ടി നൊട്ടിക്കളയുന്ന ആളുകളുണ്ട് ഇങ്ങനെ ഇങ്ങനെ വളരെ നിസ്സാരമായിട്ട് നിസ്കാരം പാത്തിലാകും പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾ സമി അൻ ഹമിദ എന്ന് പറഞ്ഞ കൈ ഇങ്ങനെ ഉയർത്തിയിട്ട് നമ്മളിങ്ങനെ താത്തൂല്ലേ സമിയ അള്ളാഹുലി മൻ ഹമിദ കൈ ഇങ്ങനെ ആട്ടി ഇങ്ങനെ ആട്ടുവാ ക്ലോക്കിൻ്റെ പെൻഡുലം മാടുന്നത് പോലെ ഇങ്ങനെ കൈ ഇങ്ങനെ ആട്ടും നിസ്കാരം എപ്പോഴേ എവിടെയോ പോയി സമയ അള്ളാഹുലി മൻ ഹമിദ ആ കൈ അവിടെ തന്നെ വെച്ചേക്കണം കൂട്ട് പ്രത്യേകിച്ച് നമ്മളെ തുടയോട് ചേർത്ത് ഇങ്ങനെ വെച്ചാൽ മതി അപ്പോൾ അങ്ങനെ കൈ അങ്ങാതി നിന്നോളൂ ഞാനിത് കാണാൻ വേണ്ടി നിങ്ങൾ കാണാൻ വേണ്ടി ഇങ്ങനെ പൊക്കി കാണിക്കുന്നതാണ് നമ്മുടെ തുടയോട് നമ്മൾ ചേർത്ത് വെക്കണം കൈ അല്ലാതെ ഇങ്ങനെ സമയം എന്ന് പറയുന്ന കൈ ഇങ്ങനെ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കരുത് നിസ്കാരം ബാത്തിലാകും അതുപോലെ തന്നെ ചില ആളുകൾ നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹു അക്ബർ കൈ കെട്ടി കുറേ നേരം ഇങ്ങനെ നിന്നിട്ട് ഒരു ബോറിങ് ആവും ബോറിങ് ആകുമ്പോൾ ഇങ്ങനെ ആടാൻ തുടങ്ങും നിസ്കാരത്തിൽ നിസ്കാരത്തിൽ ഇങ്ങനെ ആടാൻ തുടങ്ങും അത് പാടില്ല അതുപോലെ തന്നെ ചില ആളുകൾ അത്തഹ്യാത്തിലിരിക്കുമ്പോൾ കുറേ നേരം ഇങ്ങനെ ഇരുന്നല്ലോ ഒന്ന് ആടിയേക്കാം ഇങ്ങനെ ആടുന്ന ആളുകളുണ്ട് നിസ്കാരം പാത്തിലാകും ചില ആളുകൾ നിസ്കാരത്തിൽ നിസ്കരിക്കുന്ന സമയത്ത് അവർക്കുള്ള ജോലി എന്ന് പറഞ്ഞാൽ മൂക്കിൽ വിരലിടലാണ് മൂക്ക് ക്ലീൻ ആക്കലാണ് നിസ്കാരത്തിലെ ജോലി അങ്ങനെയുള്ള ആളുകളുണ്ട് നിസ്കാരം പാത്തിലാകും അതുപോലെ തന്നെ ചില ആളുകളുണ്ട് ഒരു കാര്യമില്ല വെറുതെ തൊണ്ട ഇങ്ങനെ ക്ലിയറാക്കുന്നു നിസ്കാരം കഴിഞ്ഞാൽ എന്തോലൂടെ സംഗീത പരിപാടി ഉള്ളതുപോലെ തൊണ്ട ക്ലിയർ ആക്കുന്നു അവിടെ തൊണ്ട നമ്മളിങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അർത്ഥമുള്ള ഒരക്ഷരവും അർത്ഥമില്ലാത്ത രണ്ടക്ഷരവും വന്നാൽ നിസ്കാരം ബാത്തിലാണ് ഷാഫി അഹിമത് പ്രകാരം ഇനി ഓതുന്നാൾ ഇമാമ് നിൽക്കുന്ന ആൾ അയാൾക്ക് ഓതാൻ പറ്റാത്ത തരത്തിൽ ഈ തൊണ്ടയിൽ ഇങ്ങനെ കഫം നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഓതാൻ പറ്റാത്ത തരത്തിലാണെങ്കിൽ മൂപ്പർക്ക് അനുവദനീയമാണ് ഇമാമ് നിൽക്കുന്ന ആൾക്ക് അനുവദനീയമാണ് എന്ത് ഓതാൻ വേണ്ടി കിറാഹത്തിന് വേണ്ടി തൊണ്ട ഒന്ന് അനക്കിയിട്ട് ഓതാൻ ഇത് മൂമിങ്ങനെ വെറുതെ ഇങ്ങനെ എന്ന് പറഞ്ഞ് നിസ്കാരത്തിൽ ഇങ്ങനെ തൊണ്ട അനക്കുന്ന ആളുകളുണ്ട് നിസ്കാരമൊക്കെ പോകൂട്ടോ അതുപോലെ തന്നെ ചില ആളുകൾ ചില ആളുകൾ തൊപ്പി വെച്ചിട്ടുണ്ടാവില്ല നിസ്കാരത്തിൽ അപ്പോൾ എന്തു ചെയ്യും സുജൂതിലേക്ക് പോകുമ്പോൾ ഒരു കൈ ജെ സി ബി പോലെ മുടി ഇങ്ങനെ പൊക്കി വെച്ചിട്ട് സുജൂത് ചെയ്യും പിന്നെ അടുത്ത സുജൂതിലും പിന്നെ പൊക്കി വെക്കുന്നു ഇങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട് അങ്ങനെ കോക്ക് വന്നാൽ നിസ്കാരം ബാത്തിലാണ് ചില ആളുകൾ സലാം വീട്ടുന്ന പരിപാടി സലാം വീട്ടുന്നത് ഞാൻ പറഞ്ഞല്ലോ അത് നിസ്കാരം ബാത്തിലാവുകയില്ലെങ്കിലും നിസ്കാരത്തിൻ്റെ സൗന്ദര്യത്തിന് കോട്ടം തട്ടും സലാം പറയുമ്പോൾ അസ്സലാമലൈക്കും അസ്സല ഈ തല ഇങ്ങനെ ആട്ടുന്ന പരിപാടി അതിൻ്റെ ആവശ്യമില്ല അസ്സലാമലൈക്കും വറഹമത്തുല്ല അസലാമലും വാഹ അത് മതി ഇതിങ്ങനെയാണ് അസ്സലാ നിസ്കാരമാണ് മൂന്ന് അനക്കം ഇങ്ങനെ തലകൊണ്ടിങ്ങനെ ആട്ടിയ നിസ്കാരം അവസാന ഘട്ടത്തിൽ പോയില്ലേ ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലേ നിസ്കാരം പാത്തില്ലായില്ലേ അതുകൊണ്ട് അസ്സലാമലൈക്കും വറഹമ്മലൈക്കും വറഹമത്തുല്ലാ അത് മതി ചില ആളുകൾ നിസ്കാരത്തിൻ്റെ ഏറ്റവും അറ്റത്ത് കൊണ്ടുപോയിട്ട് നിസ്കാരം കളയുന്ന ആളുകളുണ്ട് അസ്സാം വലൈക്കും വറഹമത്തുള്ള അപ്പോഴാണ് ഏതെങ്കിലും പരിചയമുള്ള ആൾ കാണുന്നത് അപ്പത്തന്നെ കണ്ണുകൊണ്ടിങ്ങനെ കാണിക്കും ആ ഞാൻ ഇപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ നമുക്കിപ്പോൾ സംസാരിക്കാം നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ സംസാരിക്കാം എന്ന നിലയിൽ കണ്ണുകൊണ്ട് കാണിക്കാം അവിടെ ഇരിക്കട്ടാ പോലെ എന്ന് അങ്ങനെ ആളുകളുണ്ട് ചിലപ്പോൾ അസ്സലാ ലൈക്കും വറഹമ്മത്തുള്ള അസലാമലൈക്കും വറഹമത്തുള്ള സലാം വീട്ടുന്നതോടൊപ്പം തന്നെ കൈ കൊണ്ട് കാണിക്കുന്നു ആരെങ്കിലും പരിചയമുള്ള ആൾക്കാർ പോവില്ലേ ഞാനിപ്പോൾ വരാം എന്ന നിലയിൽ അത് സലാം വീട്ടി കഴിഞ്ഞിട്ട് വേണം എവിടെയും തുമ ഇനീനത്തുണ്ട് അസലാമലൈക്കും വറഹമ്മത്തുല്ലാ തുമ ഇനീനത്ത് വേണേ അനക്കമടങ്ങൾ ഒരു സുബഹാൻ എന്ന പറയുന്ന കഥറെങ്കിലും അളവെങ്കിലും നമ്മൾ അവിടെ അനക്കമടങ്ങണം അനക്കമിടങ്ങണം അസ്സലാമലൈക്കും വറഹമത്തുള്ള അസ്സലാമലൈക്കും വറഹമത്തുള്ള അസ്സലാ വലൈക്കും വറഹമത്തുള്ള വരഹമുല്ല അങ്ങനെയല്ല മഹന്മാരായ സുഹാബിമാരൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് വെട്ടിയിട്ട മരങ്ങൾ പോ വെട്ടിയിട്ട മരം എന്ന് പറഞ്ഞാൽ പിന്നെ അനങ്ങൂലോ അതെങ്ങനെ കിടക്കൂലേ എന്നതുപോലെയായിരുന്നു സുഹാബിമാർ ചില ആളുകൾ നിസ്കരിക്കുന്ന സമയത്ത് മൊബൈൽ അവരുടെ അടിക്കും ചിലപ്പോൾ പോക്കറ്റിലായിരിക്കും അല്ലെങ്കിൽ താഴെയായിരിക്കും അപ്പോൾ എന്ത് ചെയ്യും പോക്കറ്റിലിങ്ങനെ കൈ കൈയിട്ടിട്ട് പോക്കറ്റിൽ ഇങ്ങനെ കൈ പാൻറ്റിൻ്റെ ഒക്കെ പോക്കറ്റ് ആണെങ്കിൽ പോക്കറ്റാണെങ്കിലിങ്ങനെ കൈയിട്ടിട്ട് എടുത്ത് ഇങ്ങനെ സ്വിച്ച് ഓഫ് ആക്കി ചിലപ്പോൾ ഒരു കൈ കൊണ്ട് ചിലപ്പോൾ കോൾ കട്ടാക്കാൻ പറ്റാതെ മറ്റേ കൈ കൊണ്ട് കട്ടാക്കിയിട്ട് തിരിച്ച് പോക്കറ്റിൽ വെച്ചിട്ട് നിസ്കാരം കണ്ടിന്യൂ ചെയ്യുന്ന ആളുകളുണ്ട് നിസ്കാരം പോകൂട്ടോ നിസ്കാരത്തിൽ ഫോൺ ഓഫാക്കാം അത് മൂന്നനക്കം തുടർച്ചയായി ഉണ്ടാവാതെ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഫോൺ ബെല്ലടിച്ചു നമുക്ക് മൂന്നനക്കം തുടർച്ചയായി വരാത്ത നിലയിൽ അത് ഓഫ് ചെയ്യാൻ പറ്റും അതെവിടെയാണെങ്കിൽ പോക്കറ്റിലാണെങ്കിൽ ഈ പോക്കറ്റിലും ഈ പോക്കറ്റിലോ ആണെങ്കിൽ ഇപ്പോൾ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കരിക്കുന്ന സമയത്ത് ഫോണ് നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് നിസ്കരിക്കുന്നത് അപ്പോൾ കൈകെട്ടി നമ്മൾ നിസ്കരിക്കുകയാണ് നിസ്കാരത്തിൻ്റെ ഇടയിലാണ് നമ്മളെ പോക്കറ്റിലിരിക്കുന്ന ഫോൺ ബെല്ലടിക്കുന്നത് ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം മൂന്നനക്കം തുടർച്ചയായി വരാത്ത നിലയിൽ ഫോൺ ഓഫാക്കാം നേരെ കൈ കൊണ്ടുപോയി ഫോണിൽ വെച്ചൊരൊറ്റ ഓഫാക്കൽ അല്ലാതെ ഇങ്ങനെ ഫോണിനെടുത്തിങ്ങനോ ഫോൺ പുറത്തെടുത്തിട്ടിങ്ങിനോ ഓഫ് ആ കട്ടാക്കൽ എന്നിട്ട് വെക്കൽ അത് നിസ്കാരം പാത്തിലാകും അങ്ങനെയല്ല നേരെ കൊണ്ടുപോയി അവിടെ വെക്കുക കൈ ഫോണിൽ വെക്കുക എന്നിട്ട് അടുത്ത അനക്കമായിട്ട് നമ്മൾ പതിയെ അത് ആ സ്വിച്ചിൽ നിൽക്കി ആ കോളൊന്ന് കട്ടാക്കാൻ പറ്റിയാൽ അങ്ങനെയാണ് ചെയ്യേണ്ടത് അല്ലാതെ ഫോണിങ്ങനെ പുറത്തെടുത്തിട്ട് ഇങ്ങനെ ഓഫ് ചിലപ്പോൾ ഒരു കൈ കൊണ്ട് ഓഫായില്ലായെങ്കിൽ രണ്ട് കൈ കൊണ്ട് ഓഫാക്കിയിട്ട് വീണ്ടും ഇങ്ങനെ പോക്കറ്റ് വെക്കുന്ന ആളുകൾ നിസ്കാരം ബാത്തിലാകും ഇനി ഫോൺ നിലത്താണിരിക്കും സുജൂതിൻ്റെ ഇരിക്കുന്നതെങ്കിൽ ചില ആളുകൾ ബെല്ലടിക്കുമ്പോൾ നേരെ കയ്യെ കഴിച്ചിട്ട് നേരെ അവിടെ പോയി ഫോൺ ഓഫാക്കി സ്വിച്ച് ഓഫാക്കി അവിടെ വെച്ചിട്ട് നേരെ വന്നിട്ട് വീണ്ടും കൈ കെട്ടും വീണ്ടും കൈകെട്ടെന്ന് പറഞ്ഞാൽ വീണ്ടും നീയത്ത് വെച്ച് കൈകട്ടിയാൽ കുഴപ്പമില്ല ഇതാ നിസ്കാരം കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി അവിടെ താഴെ പോയി ഫോൺ ഓഫാക്കി അവിടെ വെച്ചിട്ട് വീണ്ടും വന്ന് ബാക്കി നിസ്കാരം പൂർത്തിയാക്കുന്നവരുണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല നിസ്കാരം പാത്തിലാകും താഴെ ഫോൺ ഓണായി കിടക്കുന്നു ബെല്ലടിക്കുകയാണെങ്കിൽ നമുക്ക് അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുമെന്ന് മനസ്സിലാക്കിയാൽ കൈയഴിച്ച് കൈയഴിച്ച് അവിടെ പോയി ഫോൺ ഓഫാക്കി സ്വിച്ച് ഓഫാക്കി വെച്ചിട്ട് അല്ലെങ്കിൽ സൈലൻ്റ് ആക്കി നമ്മൾ വെച്ചിട്ട് വീണ്ടും നമ്മൾ നൃത്തത്തിലേക്ക് വന്ന് രണ്ടാമത് നീയത്ത് വെച്ചിട്ട് വേണം അള്ളാഹു അക്ബർ കൈകെട്ടാൻ അപ്പോൾ ആ കാര്യം അതായത് പള്ളിയിലോ വീട്ടിലോ നിസ്കരിക്കാൻ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എടുക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് തന്നെ പറയാം ഇക്കാലത്ത് നമ്മുടെ ഫോൺ മൊബൈൽ ഫോൺ ഒന്നെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കിയോ അല്ലെങ്കിൽ അത് സൈലൻ്റ് ആക്കിയോ വെക്കാൻ മറന്നു പോകരുത് പല ആളുകളുടെയും ഈ റിംഗ് ടൂൺ നിസ്കാരത്തിൻ്റെ ഇടയിൽ റിങ് ടൂൺ കേട്ടിട്ട് നിസ്കാരം തന്നെ തെറ്റിപ്പോയ പല സംഭവങ്ങളുമുണ്ട് നമ്മൾ കാരണം ബാക്കിയുള്ളവരുടെ നിസ്കാരം ബാത്തിലാവാൻ കാരണമാവരുത് ചില ആളുകൾ ഫോൺ സൈലൻ്റ് ആക്കാതെ വൈബ്രേഷനിൽ ഇടുന്ന ആളുകളുണ്ട് ഇട്ടിട്ട് പോക്കറ്റിലിടുമ്പോൾ ആ ഫോൺ കോൾ വൈബ്രേഷനായി വന്ന് അവൻ്റെ തന്നെ നിസ്കാരം തെറ്റിപ്പോകുന്ന അല്ലെങ്കിൽ നിസ്കാരത്തിൻ്റെ ശ്രദ്ധ പോകുന്ന അവസ്ഥയും ഉണ്ട് അതുകൊണ്ട് ഫോൺ സൈലൻ്റ് ആക്കിയോ അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കിയോ വെക്കാൻ ശ്രദ്ധിക്കുക അതുപോലെ സ്ത്രീകളെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് പുറത്ത് ആരെങ്കിലും വന്നു നിങ്ങളെ പേര് വിളിച്ചു ആരെയും ഇല്ലേ ഇവിടെ അല്ലെങ്കിൽ ഫോൺ കോൾ അടിച്ചു അല്ലെങ്കിൽ കോണിംഗ് ബെല്ല് വന്നു നമ്മൾ ആരെങ്കിലും നമ്മുടെ ബന്ധുക്കാര് ആരെങ്കിലുമൊക്കെ വന്നാൽ ഞാനിവിടെ നിസ്കരിക്കുകയാണ് എന്നൊന്നും നിസ്കാരത്തിൻ്റെ ഇടയിൽ പറയാൻ പാടില്ല അങ്ങനെ ആരും പറയില്ല ചില ആളുകൾ ചിലപ്പോൾ ആ ഞാൻ നിസ്കരിക്കുകയാണെന്നുള്ള ചില സൂചനകൾ കൊടുക്കും ചിലപ്പോൾ ഉറക്കെ ഓതും നിസ്കാരത്തിലാണ് ആരെങ്കിലും അവിടെ പുറത്ത് വന്നിട്ടുണ്ട് അപ്പൊ ഞാൻ ഇവിടെ നിസ്കരിക്കുന്നുണ്ട് അറിയിക്കാൻ അതൊന്നും വേണ്ട അതിനൊന്നും വേണ്ട അങ്ങനെ അപ്പോൾ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയുള്ള നിസ്കാരമാകുമ്പോൾ അത് കോട്ടം സംഭവിക്കും നമ്മൾ എന്ത് ചെയ്യുക അത് അവിടെ ആര് വരട്ടെ വരാതിരിക്കട്ടെ നമ്മൾ നിസ്കാരം പൂർത്തിയാക്കി സലാം വീട്ടിൽ വേണം അതിന് മറുപടി കൊടുക്കാൻ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ ആരെങ്കിലും നിസ്കരിക്കുന്ന സമയത്ത് ആരെങ്കിലും നമ്മളോട് സലാം പറഞ്ഞാൽ നിസ്കാരത്തിൻ്റെ ഇടയിൽ സലാം ഒന്നും അടക്കാൻ നിൽക്കണ്ട കേട്ടോ നിസ്കരിക്കുന്നവരോട് സലാം പറയാൻ പാടില്ല ആരെങ്കിലും സലാം പറഞ്ഞാൽ തന്നെ അവിടെ മടക്കാൻ നിൽക്കണ്ട നിസ്കാരം കഴിഞ്ഞിട്ട് വേണം അത് മടക്കാൻ അതുപോലെ തന്നെ നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കുന്ന ആളും കല്ലോഹുക്കവർ കൈകെട്ടി അപ്പോൾ അവിടെ ആരും വരുന്നുണ്ട് ഇയാൾക്കാണെങ്കിൽ നോക്കാൻ ഇങ്ങനെ മുട്ടിയിട്ട് പാടില്ല ഇങ്ങനെ തിരിഞ്ഞു നോക്കി അവിടെ നിസ്കാരം പാത്തിലാവില്ല എങ്കിലും അത് ഷെയ്ത്താൻ്റെ പണിയാണ് അനാവശ്യമായിട്ട് തിരിഞ്ഞു നോക്കൽ വെറുതെ ആ ജനലിൽ കൂടെ ആരാ പോകുന്നത് ഇങ്ങനെയൊക്കെ ഇങ്ങനെ നോക്കുന്ന ആളുകളുണ്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നോക്കിയതാണോ അത് ആരാണ് കാണാൻ പറ്റുള്ളത് ഇങ്ങനെയൊക്കെ നോക്കും അപ്പോൾ നിസ്കാരം പാത്തിലായില്ലേ ഒന്നിങ്ങനെ അനങ്ങി പിന്നെ ഇങ്ങനെ വന്ന് ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നിസ്കാരം പാത്തിലാകും ഇനിയിപ്പോൾ നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ഒരു പാമ്പ് വരുന്നു എഴജന്തു വരുന്നു നോക്കുകയാണെങ്കിൽ പേടിയാണ് പക്ഷേ നിസ്കാരത്തിൽ കൈ അഴിക്കുന്നില്ല അയാൾ അയാൾ എന്ത് ചെയ്യുന്നു ആ പാമ്പ് പോയോ ഇനി എൻ്റെ പുറകിലുണ്ടോ എന്ന് നോക്കാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കാം എന്നാണ് അത് അനുവദനീയമാണ് നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കാം കുഴപ്പമില്ല പക്ഷെ അത് നിസ്കാരത്തിൽ ഫർലിന് കോട്ടം വരുന്ന തരത്തിൽ നിസ്കാരം ബാത്തിലാകുന്ന തരത്തിൽ ആവാതിരിക്കണം മൂന്ന് അനക്കത്തേക്കാൾ കൂടുതലാണെങ്കിൽ നിസ്കാരം ബാത്തിലാണ് എന്ന് വെച്ച് ആ അനുവാദം കിട്ടി ഈ നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കാം എന്ന് പറഞ്ഞ് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കാൻ പാടില്ല അപ്പം നിസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില അനക്കങ്ങളും ആ അനക്കങ്ങൾ വന്നാലുള്ള അബദ്ധങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും പരിചയപ്പെട്ടത് അലഹമില്ല നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാവണം എൻ്റെ ജീവിതത്തിലും ഉണ്ടാവണം അതുപോലെ മറ്റുള്ളവർക്കും ഇത് എത്തിച്ചു കൊടുക്കുക ഇത്തരം ഒരുപാട് മസലകൾ ഇത്തരം ഒരുപാട് ചെറിയ ചെറിയ അറിവുകളാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വളരെ ഗുരുതരമായ തെറ്റുകൾ സംഭവിച്ചു പോകുന്ന ചില അബദ്ധങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത് ഈ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക അള്ളാഹു സുബഹാനഹുവചായ നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുന്യാവിലും നാളെ ആഹൃതത്തിലും എല്ലാവിധ ഹൈറുകളും സലാമത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഹഫിറത്ത് നൽകുമാറാവട്ടെ നമ്മളോട് ആരെല്ലാം ദ്വാ ചെയ്യാൻ ഒരുപാട് വിഷമങ്ങൾ പറയുന്ന ആളുകളുണ്ട് എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു താല മാറ്റി സുഖവും സന്തോഷവും പ്രധാനിക്കുമാറാവട്ടെ ആമീൻ